ഹലോ, നമ്മളെ കുഞ്ഞിക്കണ്ണൻ്റെ ഇരുപത്തെട്ടിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മയും അച്ഛനും പുലർച്ചെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ആരും തൃശ്ശൂരിൽ നിന്നില്ല, കാരണം ഇവിടെ ഇരുപത്തെട്ട് അവിടെ തൊണ്ണൂറ്. അപ്പോൾ രണ്ടും കൂടെ ക്ലാഷ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വിനിച്ചേട്ടനെ അമ്മേനെ മാത്രമേ അവിടെ നിന്ന് ക്ഷണിച്ചിട്ടുള്ളൂ കേട്ടോ. തൊണ്ണൂറിന് ഇനി അവിടെ ആഘോഷിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ വിനിച്ചേട്ടൻ രാവിലെ തന്നെ പുലർച്ചയ്ക്ക് പോയി പെരിന്തൽമണ്ണയിൽ നിന്ന് പൂവൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്മുട്ടിയും അമ്മയും ഒക്കെ പൂവ് കോർത്തുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ അത് സ്റ്റേജ് ഡെക്കറേഷൻ പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു. അത് അവർ ജസ്റ്റ് മുട്ടുസൂചി കൊണ്ട് ജസ്റ്റ് ചെണ്ടുമല്ലി ഒന്ന് പിൻ ചെയ്ത് വെച്ചു. ഒരു സിമ്പിൾ ഡെക്ക്. പക്ഷേ ഇന്ന് നമ്മളെ വീട്ടിലൊരു മെയിൻ ആളില്ല കേട്ടോ. ഞങ്ങളെ അമ്മ അമ്മയ്ക്ക് ഇന്നലെ രാത്രി ഒരു നടു ഒന്ന് വിലങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നൈറ്റൊക്കെ ആയപ്പോഴേക്കും ബി പി ഒക്കെ ഭയങ്കര ഹൈ ആയി, ഷുഗറും പെട്ടെന്ന് കൂടി. അങ്ങനെ ഉണ്ടാവാറില്ല, ഫസ്റ്റ് ടൈമാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ഈ തിരക്കുകളുടെ ഇടയിൽ ആൾക്ക് വയ്യാതായെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇന്നലെ നൈറ്റ് കൊണ്ടുപോയി, പിന്നെ തിരിച്ച് കൊണ്ടുവന്നു. പിന്നെ ഇന്ന് രാവിലെ ഒട്ടും വയ്യാതായപ്പം തിരക്കൊക്കെ ആവുന്നതിന് മുന്നേ ഒന്ന് കൊണ്ടുപോയി വരാമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ ഫുള്ള് എന്തൊക്കെ ചെയ്യണമെന്നറിയില്ല, ഫുള്ള് തിരക്ക്, ആരും ഇല്ല. അമ്മമാരില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അറിയാമല്ലോ, നമ്മൾ ഓരോന്നിനും എന്ത് അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ അമ്മമാർക്കേ അറിയുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഡെലിവറി പ്രാവശ്യം ഓടി നടന്നത്, കാരണം അമ്മ ഇല്ലാത്തതുകൊണ്ട് ആൾക്ക് പ്രാവശ്യം നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കൂടുതൽ റെഡിയാവാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവരെ റെഡിയാക്കുന്നതിനിടയിൽ ഞാൻ ഇടയ്ക്ക് പോയിട്ട് ഐബ്രോ ഇടും, അത് കഴിഞ്ഞിട്ടൊന്ന് പോയി കുറച്ച് കഴിഞ്ഞ് കണ്ണെഴുതും. അമ്മ ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനിയത്തിക്കും അമ്മൂട്ടിക്കായിരുന്നു കേട്ടോ. അവരൊക്കെയായിരുന്നു മക്കളെ റെഡിയാക്കണം. കാരണം ഒരാളെ റെഡിയാക്കിയാൽ പോരല്ലോ, ഇവർ രണ്ട് സെറ്റ്, അത് കഴിഞ്ഞ് ഇവരൊരു സെറ്റ്, അത് കഴിഞ്ഞ് അപ്പും വാമി വേറൊരു സെറ്റ്, പിന്നെ ജിമ്പു. ജിമ്പുവിന് പിന്നെ ജസ്റ്റൊക്കെ ഏകദേശം ആളെ ഒറ്റയ്ക്കൊക്കെ ചെയ്യാനായി. എങ്കിൽ പോലും ഹെയറൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് അമ്മൂട്ടി ഇന്നലെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആളൊക്കെ അതിന് വെയിറ്റ് ചെയ്തിട്ട് അമ്മൂട്ടിയാണ് ഹെയറൊക്കെ സെറ്റ് ചെയ്യുന്നത്. എൻ്റെ ഹെയർ സെറ്റ് ചെയ്യുന്നത് അമ്മൂട്ടിയായിരുന്നു കേട്ടോ. ആളാണ് ലാസ്റ്റ് റെഡിയായത്. ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ടൊരു അമ്മ വന്നിട്ടാണ് നമ്മൾ നൂലുകെട്ട് പരിപാടികൾ തുടങ്ങാമെന്ന് പറഞ്ഞത്. അപ്പോൾ അമ്മ വരുന്ന വന്ന് കഴിഞ്ഞിട്ടാണ് ആൾ റെഡിയാവാൻ പോയത് കേട്ടോ. അതുവരെ ആൾക്ക് ഫുള്ള് തിരക്കായിരുന്നു ഇവിടെ. കാരണം മക്കളെ റെഡിയാക്കൽ ചില്ലറ പണിയല്ലല്ലോ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പാമ്പേഴ്സ് ഇട്ട് കൊടുക്കണം, ഡ്രസ്സ് ഇട്ട് കൊടുക്കണം, അപ്പോഴേക്കും മുടി കെട്ടാൻ നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടോടും ഇങ്ങോട്ടോടും.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇരുപത്തെട്ടിൻ്റെ വിശേഷങ്ങൾ.
അപ്പോഴേക്കും ഇതേ കോഴിക്കോട്ടത്തെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വാമിക്കുട്ടിയുടെ അച്ഛമ്മ.
ഞങ്ങൾ അമ്മയ്ക്കായിരുന്നു ഏറ്റവും ആഗ്രഹം കേട്ടോ കണ്ണൻ്റെ ഇരുപത്തെട്ട് നന്നായിട്ട് ആഘോഷിക്കണം എന്നുള്ളത്. കാരണം ഞങ്ങൾ ആദ്യത്തെ ചെക്കനാണ്. പക്ഷേ ഹോസ്പിറ്റലിലായി എന്നുള്ളത് മാത്രം. ആൾ വന്നിട്ടാണ് ഞങ്ങൾ നൂലുകെട്ടൊക്കെ നടത്തിയത് കേട്ടോ. ആൾക്ക് ഡ്രസ്സ് മാറ്റാനും എണീച്ചിട്ട് അങ്ങോട്ട് വരാനൊന്നും പറ്റിയില്ല. ആകെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ ആളുടെ കൂടെ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്ന തിരയിൽ മീൻസ് തിരക്കിൽ പിന്നെ ആൾക്കും വയ്യായിരുന്നു. വയ്യാതിരിക്കുന്ന സമയത്ത് അങ്ങനെ വീഡിയോ ഫോ ഫോട്ടോ എടുക്കുന്നതൊന്നും ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ കൂടെയുള്ള വീഡിയോസും ഫോട്ടോസും ഒന്നും ഇല്ല, ഒരൊറ്റ ഫോട്ടോ പോലും ഇല്ല കേട്ടോ അമ്മയുടെ കൂടെ. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ഇനി ഈ മ്യൂസിക്കിലൂടെ ഇരുപത്തിരണ്ട് വീഡിയോസ് കാണാം. മൂന്ന് പാർട്ടാക്കിയിട്ടാണ് വീഡിയോ ഇടുന്നുണ്ട്. കാരണം ഒരു വൺ അവർ ലെങ്ത് ഉണ്ട് വീഡിയോ, ഫുൾ വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് പാർട്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇനി വോയിസ് ഓവർ ഇല്ല, ഇനി എക്സ്പീരിയൻസ് ചെയ്യൂ.
Under the boughs where the shadows play.
എന്റെ ഫോൺ അടിക്കുന്ന
The wind hums songs at the break of day.
Sreeraj. ആ സാധനം കിട്ടിയില്ല.
Whispering pines, secrets untold, carrying tales only the forest holds.
അല്ലേ?
Moonlight spills the velvet dark, etching patterns, leaving its mark.
ജിമ്പ ജിമ്പ
The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഇതെന്താ ഇങ്ങനെ ഈ തല? ഈ തലയൊക്കെ എന്താ ഇങ്ങനെ? അതിന് കെട്ടാൻ പറ്റില്ല.
The dawn paints gold on the mountain's crown, while rivers whisper truths as they flow down.
നിനക്കാരാ? ഇത് അപ്പൂന് പൂ വെക്കണ്ടേ?
Their songs entwined with the trees that stand, knotted in time by nature's hand.
എടുക്കണ്ട്. okay.
അവനെ വിളിക്കാം. സ്ലൈം മറ്റേ
Each echoing step on the forest floor opens a world through an ancient door.
മാമേ,
The silence alive, yet brimming with sound.
ഇതേത്?
In the arms of solitude I am found.
അച്ചിയും gym അപ്പും blue.
Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon.
എവിടെ എവിടെ? ആണോ? colour change.
വാമിക്കും.
Teach me the language of rustling leaves,
ഞാനും അപ്പും blue. അപ്പു.
ഇതാണ് blue.
stories that linger on the breath of the breeze.
കേട്ടോ.
അയ്യോ, അപ്പു തീർത്ത് തിന്നണ്.
അമ്മേ, അപ്പ് കഴിഞ്ഞില്ലേ? ഞാൻ അതിൽ വെക്കാട്ടോ.
ഓ, ജിമ്പൻ മേമേരെ കല്യാണത്തിന് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് അല്ലേ ജിമ്പ?
ഇത് കുറച്ച് മീനുണ്ടായിരുന്നോ? ചെറുതാ മീനാ. ആ ആ എന്തോ ആ, അത് ഞാൻ വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ മുഖത്ത് പെയിന്റ് അടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വെച്ചാ. ഇതെടുത്തോ, ഇത് പറ്റും.
അപ്പുന് മതി. ഞാൻ അപ്പുന് പൂ വെക്കില്ല അമ്മ.
അല്ല, അത് ബോഡി മറ്റേ ലോഷനാ.
ഞാൻ അപ്പുനെ റെഡിയാക്കല.
ഒന്ന് വീഡിയോ എടുക്കട്ടെ എൻ്റെ.
ഓക്കേ, സെയിം സെയിം ആണോ?
Under the boughs where the shadows play, the wind hums songs at the break of day.
എന്തെടുക്കണ്ടേ? അത് കൊള്ളുന്നുണ്ടോ നോക്കിയാ മതിയെന്നോ? അല്ല.
Whispering pines, secrets untold, carrying tales only the forest
ഒരു സൈഡ് താടാ.
ഞാൻ അന്ന് Wifi ഒക്കെ എടുത്തത് ഇവളെ വീട്ടിൽ പോയിട്ടാ.
holds.
അത് ഓൺലൈനിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇത് നോക്ക്, ഇത് എന്റെ ഒരു പൂതിക്ക് എടുത്ത അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു.
Moonlight spills the velvet dark,
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഞാൻ പോയിട്ട് വാങ്ങിച്ചാണ് പോന്നു. ഇതൊരു പാത്രം കൂടെ വേറെ വന്നിട്ടുണ്ട് കേട്ടോ.
etching patterns, leaving its mark.
കേട്ടോ, ഇതൊരു പാത്രം കൂടെ വേറെ കൊടുക്കുന്നവര്.
The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
അമ്മേ ഒന്ന് മരുന്ന്
Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon.
guys. അല്ല, ഞാൻ വീഡിയോ എടുത്തില്ല ആരുടെ. ഉഷമായി
ആ ആംബുലൻസ് വന്ന് കൊണ്ടുവന്നയാളെ.
Teach me the language of rustling leaves, stories that linger on the breath
അത് ഇന്നലെ ഒന്ന് നാട്ടുവിളിക്ക് ഇന്നലെ ഒന്ന് കാണിച്ച് വന്ന് മരുന്നൊക്കെ ഒന്ന് ഇതാക്കി. അമ്മമ്മ
future മമ്മിയാണ്.
of the breeze.
കാരണം വന്നേ വന്നേ മാവേലി. പപ്പ പറ, ഇനിയിപ്പൊ അമ്മ ഇല്ലല്ലേ, പപ്പയും അമ്മയും കൂടെ നടക്കണ്ടായിരുന്നു. ഇനിയിപ്പൊ പറ്റില്ല. ചിഞ്ചു, ഒരു ഗ്ലാസ്സിൽ വെള്ളം വേണ്ടേ?
The dawn paints gold on the mountain's crown, while rivers whisper truths as they flow down. Their songs and
അപ്പോ.